ധർമസ്ഥലയിലെ കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് തിരച്ചിൽ നടക്കുകയാണ് അവിടെ. ഇന്നലെ 6-ാം പോയിന്റിൽ പരിശോധിച്ചപ്പോൾ ഒരു അസ്ഥികൂടമൊക്കെ ലഭിച്ചിരുന്നു. ഇന്ന് 7ഉം 8ഉമാണ് പരിശോധിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ അവിടുന്ന് വരുന്ന വാർത്തകൾ?
ഇന്നിപ്പോൾ ഏഴാമത്തെ എട്ടാമത്തെ പരിശോധിക്കുമ്പോൾ JCB ഉപയോഗിച്ചിട്ടുള്ള ഭാഗങ്ങളിലാണ്, അതായത് അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റുന്ന ഭാഗങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. പക്ഷേ ഇന്നലെ 2 അടി കുഴിച്ചപ്പോൾ തന്നെയാണ് അവർക്ക് ചില അസ്ഥികൂടങ്ങളുടെ ചില ഭാഗങ്ങൾ കിട്ടിയത്. അങ്ങനെ 15ഓളം ഭാഗങ്ങൾ കിട്ടിയിരുന്നു. ആ ഭാഗങ്ങൾ കിട്ടിയത് ഒരു യുവാവിൻ്റെയാണെന്ന് പറയുന്ന വെളിപ്പെടുത്തലുണ്ട്. പക്ഷേ ഏറ്റവും നിർണായകമാകുന്ന ഒരു ദിവസം ഇന്നാണ്. കാരണം ഇപ്പം എന്താണെങ്കിലും ശരി, ആ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് സത്യമാണ് എന്നുള്ളത് ആളുകൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എട്ടാമത്തെ പോയിന്റിലാണ്. ഇപ്പോൾ ഏഴാമത്തെ പോയിന്റാണ് ഇപ്പോൾ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. എട്ടാമത്തെ പോയിന്റിലാണ് നിരവധി ആളുകളെ കുഴിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് സുജാത ഭട്ട് എന്ന് പറഞ്ഞൊരു അമ്മ കൊണ്ടുവന്ന് പരാതി കൊടുത്തത് നമുക്ക് ഓർമ്മയുണ്ടാവും. വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ മകളെ കാണാതായതാണ്. ആ മകളുടെ പേര് അനന്യ ഭട്ട് എന്നാണ്. ആ അനന്യ ഭട്ട് അടക്കമുള്ളവരുടെ ഫോസിലുകൾ അവിടെ നിന്ന് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എട്ടാമത്തെ പോയിന്റിൽ നിന്ന്. അപ്പോൾ അതിൽ നിന്ന് ഒന്നിലധികം ബോഡികൾ കണ്ടെത്തിയാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. മിക്കവാറും ഇന്ന് തന്നെയാണ് അത് കിട്ടുന്നത്. ഇപ്പം ഏതാനും മണിക്കൂറുകൾക്കകം അത് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം മാധ്യമങ്ങൾ ഇന്നലെ ഇത് ഒഫീഷ്യലി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമോ പ്രണബ് മൊഹന്തിയോ ഒന്നും തന്നെ ഇത് പുറത്തേക്ക് വിടരുത് എന്ന് കർശന നിർദ്ദേശമാണ് അവിടുത്തെ തൊഴിലാളികൾക്ക് പോലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒഫീഷ്യലി ഒരു കാര്യം പോലും പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ ഇന്നലെ അത് ക്യാമറ കണ്ണുകളിൽ പിടിക്കാൻ കഴിഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. സോ ഞാൻ വിചാരിക്കുന്നത് ഇന്നത്തോടുകൂടി അനന്യ ഭട്ടിനോട് സാദൃശ്യമുള്ള ഏതെങ്കിലും അവശിഷ്ടങ്ങൾ പോലും കിട്ടാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. പിന്നെ അത് നേത്രാവതി റിവറിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഇത് വളരെ കൃത്യമായിട്ട് കുറച്ച് അഴുകാനൊക്കെയുള്ള, അതായത് പെട്ടെന്ന് ഡെഡ് ബോഡികളൊക്കെ തന്നെ അഴുകിത്തീരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല, ഇത് വളരെ കൃത്യമായി അവിടെ തന്നെ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങാനും മതി. അപ്പോൾ അതുകൊണ്ട് 13 സ്ഥലങ്ങൾ ഇപ്പോൾ പുറത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ 13 സ്ഥലങ്ങളിൽ അതിഗംഭീരമായിട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. നിർണായകമായിട്ടുള്ള തെളിവുകൾ കിട്ടിക്കഴിഞ്ഞു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തോടുകൂടി അനന്യ ഭട്ടിൻ്റെ മൃതദേഹമടക്കം കിട്ടും. അല്ലെങ്കിൽ വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി പുറത്തു വരാനാണ് സാധ്യത. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ഇതിനകം തന്നെ അത് കിട്ടിയിട്ടുണ്ടാവും. കാരണം 6:30 വരെയാണ് സെർച്ച് നടത്തുന്നത്. ഏഴാമത്തത് ഇന്നലെ തുടങ്ങി വെച്ചതാണ്. അതിൻ്റെ ഏതാണ്ടൊരു കാൽഭാഗത്തോളം ഇന്നലെ ചെയ്തിരുന്നു. ബാക്കിയുള്ളതാണെന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്ന് ഉച്ചയോടുകൂടി ഇപ്പോൾ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോഴേക്കും അനന്യ ഭട്ടിൻ്റെ മൃതദേഹത്തിലെ അവശിഷ്ടങ്ങൾ കൂടി കിട്ടിയിട്ടുണ്ടാവും. ഒരമ്മ കാത്തിരിക്കുകയാണ്, സുജാത ഭട്ട്. അവർ നേരത്തെ CBIയിലൊക്കെ സ്റ്റെനോഗ്രാഫറായി വർക്ക് ചെയ്തിരുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർ കാത്തിരിക്കുകയാണ്. അത്തരത്തിൽ കൂടുതൽ ഡെഡ് ബോഡികൾ ഇന്ന് കിട്ടുന്നൊരവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്.
സാർ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാർത്തകളൊക്കെ മൂടി വെക്കുന്നുണ്ടല്ലോ, അപ്പം അത് ഈ ഒരു മറച്ചു വെക്കുന്നതിലേക്ക് നയിക്കും?
ഇപ്പോഴും അന്വേഷണം കറക്റ്റായി പോകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് വലിയ സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഷിബിലി അറിയേണ്ടത്, ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഡെപ്യൂട്ടേഷനിലേക്ക് പോകാൻ നിൽക്കുകയാണ് പ്രണബ് മൊഹന്തി. അപ്പോൾ പ്രണബ് മൊഹന്തി കേന്ദ്ര ഗവൺമെൻറ് ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തായാലും ഈ അന്വേഷണം പൂർത്തിയാക്കുമെന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹം പേര് കേട്ട പ്രശസ്തനായിട്ടുള്ള വളരെ നല്ലവനെന്നൊക്കെ പേര് കേട്ട, പുറമേ പേര് കേട്ടിട്ടുള്ള സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മുടെ ഇവിടെയും പല കേസുകളിൽ, ഇപ്പോൾ സൂര്യയിലെ കേസിലൊക്കെ പല കേസുകളൊക്കെ അന്വേഷിച്ച ആളുകളൊക്കെ തന്നെ, ചാരക്കേസൊക്കെ അന്വേഷിച്ച ആളുകളൊക്കെ തന്നെ സത്യസന്ധതയ്ക്ക് പേര് കേട്ട ആളുകളൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ കണ്ടു അവരൊക്കെ വന്നിട്ട് നമ്മുടെ ഈ പറയുന്ന ചാരക്കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള നമ്പി നാരായണനോടൊക്കെ വന്ന് മാപ്പ് പറയുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടു. കാരണം അവർക്ക് പോലും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, പല പ്രഷറിന് അവർ വിധേയരായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ഷിബിലിയൊക്കെ അറിയേണ്ടത് അവിടുത്തെ ഭരണകൂടം ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ അന്വേഷണം നടത്താൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ അത്രമാത്രം വലിയ വിജിലൻസ് ഈ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നാണ്. പക്ഷേ ആ മാധ്യമങ്ങളൊന്നും അടുപ്പിക്കാതെ അവർക്കൊന്നും ഇത് തുറന്നു കൊടുക്കാതെ അന്വേഷണം നടത്തുന്നതിൽ തന്നെ വലിയ പോരായ്മയുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഞാൻ പറഞ്ഞ പോലെ ഇദ്ദേഹം ഇപ്പോൾ ഡെപ്യൂട്ടേഷനിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പം അടുത്ത് വരുന്ന ഉദ്യോഗസ്ഥൻ ആരായിരിക്കും, എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ അൽ ജസീറ മുതൽ NDTV പറയുന്ന പോലെ ഇന്ത്യ ടുഡേ മുതൽ പകരം ന്യൂസ് 18 കേരള വരെയുള്ള ചാനലുകൾ, റിപ്പോർട്ടർ ചാനലുകൾ വരെ ഇത് വലിയ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാത്തത്. പിന്നെ നമുക്കറിയാമല്ലോ, ന്യൂസ് മിനിറ്റ് പോലെയുള്ള നിരവധി മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വിജിലൻ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് എളുപ്പത്തിൽ അങ്ങോട്ട് അട്ടിമറിക്കാൻ പറ്റുമോ ഇല്ലെന്ന് നമുക്കറിയില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നേക്കാം. കാരണം പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ തൊഴിലെടുക്കുന്നവർ, അവർക്കൊക്കെ ഇത് അറിയാൻ പറ്റും. അതുകൊണ്ട് അങ്ങേയറ്റത്തെ ഇത് മൂടിവെക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ഇപ്പോഴും 13 പോയിന്റുകളെ ആകെ മാർക്ക് ചെയ്തിട്ടുള്ളൂ. ഈ 13 പോയിന്റുകൾക്കും അപ്പുറത്തേക്ക് 80ഓളം പോയിന്റുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ തന്നെ ഇനി അദ്ദേഹം ചൂണ്ടിക്കാണിക്കാൻ വേറെ ഏതെങ്കിലും പോയിന്റുകളുണ്ടെങ്കിൽ അവിടെ കൂടി അന്വേഷണം നടത്താമെന്നുള്ളതാണ് SITയുടെ നിലപാട്. അതിൻ്റെ കാരണം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത ഏറിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ 15ഓളം വരുന്ന മറ്റേ അസ്ഥികൂടങ്ങളുടെ അവശിഷ്ടങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് കിട്ടി. 15ഓളം ഒരാളുടെയാണോ രണ്ടുപേരുടെയാണോ എന്നൊക്കെയുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ അതൊരു യുവാവിൻ്റെ ആണെന്ന് സംശയിക്കുന്നു. അതുപോലെ മാണ്ഡിയിലുള്ള ഒരു പെൺകുട്ടിയുടെയാണ് നേരത്തെ കിട്ടിയ ID card എന്നുള്ളത് ഏതാണ്ട് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്, നമുക്കറിയില്ല. പിന്നെ മംഗലാപുരത്തും അതുപോലെ തന്നെ ബെൽത്തങ്ങാടിയിലും ബാംഗ്ലൂരിലുമൊക്കെ തന്നെ ഓഫീസുകൾ തുടങ്ങിയിട്ടുണ്ട്, ഹെൽപ്പ് ലൈനുകൾ. കാരണം പരാതിയുമായി വരുന്ന ആളുകളുടെ DNA പരിശോധന നടത്താനുള്ള സാമ്പിളുകൾ ശേഖരിക്കാൻ. ഇങ്ങനെ നിരവധി വൻ സന്നാഹവുമായിട്ട് ഇപ്പം അന്വേഷണം മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മാധ്യമങ്ങളുടെ അപാരമായിട്ടുള്ള വിജിലൻസ് ഇല്ലെങ്കിൽ ഇത് ഏത് സമയത്തും നഷ്ടപ്പെടാം. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴും ഈ 80 പോയിന്റുകളിൽ 13 എണ്ണമേ മാർക്ക് ചെയ്തിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ബാക്കിയുള്ള ഏതാണ്ട് ഒരു 67 പോയിന്റുകളും ഇനി മാർക്ക് ചെയ്യാനുള്ളത് തൊട്ടടുത്തുള്ള എസ്റ്റേറ്റുകളിലാണ്. ആ എസ്റ്റേറ്റുകളൊക്കെ തന്നെ നമുക്കറിയാലോ, അവന്റെ ആ എസ്റ്റേറ്റുകളൊക്കെ തന്നെ ആരുടേതായിരിക്കും, അവരുടെ സമീപനം എന്തായിരിക്കും എന്നൊക്കെ പോലീസിന് കൃത്യമായിട്ട് അറിയാം.
ഒരു പറയുന്നുണ്ട്.
അതുകൊണ്ട് അവർ ഇപ്പം തന്നെ കോടതിയിൽ പോകും. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ സംഘം കോടതിയിൽ നിന്ന് അനുമതി മേടിച്ചുകൊണ്ടാണ് അത്തരം എസ്റ്റേറ്റുകളിലേക്ക് മാർക്ക് ചെയ്യാനുള്ള പരിപാടികൾ നടത്തുന്നത്. പക്ഷെ ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്, ഇപ്പം ഇയാൾ വെളിപ്പെടുത്തൽ നടത്തിയിട്ട് 20 ദിവസം കഴിഞ്ഞാണ് അന്വേഷണം. അപ്പോൾ അതിനകം തന്നെ ഇതൊക്കെ വേണമെങ്കിൽ മാറ്റാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള എസ്റ്റേറ്റുകൾക്കകത്താണെന്ന് പറയുമ്പോൾ എസ്റ്റേറ്റുകൾക്കകത്ത് വേണമെങ്കിൽ അവർക്ക് കിളച്ച് ഇത് ആരും കാണാതെ വേണമെങ്കിൽ മാറ്റാനൊക്കെയുള്ള സൗകര്യം ഉണ്ട്. അതുകൊണ്ട് പക്ഷേ ഇത് 80ഓളം ബാക്കി 67ഓളം പോയിന്റുകളുള്ളത് കൊണ്ട് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് അടിയന്തരമായി കോടതിയിലേക്ക് പോകാത്ത എന്താണ്, ആ സ്ഥലങ്ങൾ ഗവൺമെൻറ് നിയന്ത്രണത്തിലാക്കാത്ത എന്താണെന്നൊക്കെ ചോദിച്ചാൽ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടാലോ എന്ന് വെച്ചിട്ടാണ്. പക്ഷെ അങ്ങനെ നശിപ്പിക്കപ്പെട്ടാലോ എന്ന് വെച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇത് എത്രയും പെട്ടെന്ന് നടപടികളിലേക്ക് നീങ്ങേണ്ടതാണ്. അതൊന്നും നീങ്ങിയിട്ടില്ല എന്നുള്ളതൊക്കെ സംശയം ഉളവാക്കുന്ന കാര്യങ്ങളാണ്.